Electronics, furniture, home appliances, mobile phone, laptop, computer and accessories.
Malabar Junction, SMP Junction, Main Road, Shoranur.
യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ജാമ്യമില്ലാ വകുപ്പ് ചുമത്തി അറസ്റ്റ് ചെയ്ത പോലീസ് നടപടിക്കെതിരെ യൂത്ത് കോൺഗ്രസ് എരുമപ്പെട്ടി മണ്ഡലം കമ്മിറ്റി പ്രതിഷേധ പ്രകടനവും ധർണയും നടത്തി. എരുമപ്പെട്ടി കിഴക്കേ അങ്ങാടിയിൽ നിന്നും ആരംഭിച്ച പന്തംകൊളുത്തി പ്രകടനം കടങ്ങോട് റോഡ് സെന്ററിൽ സമാപിച്ചു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കോലം കത്തിച്ചു.
കത്തട്ടെങ്ങനെ കത്തട്ടെ, കത്തട്ടെങ്ങനെ കത്തട്ടെ, നാണം കെട്ട പിണറായി, നാണം കെട്ട പിണറായി, ആളിയാളി കത്തട്ടെ, ആളിയാളി കത്തട്ടെ.
പ്രകടനത്തിന് യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി അമൃത ഷിജു, വിമൽ ശങ്കർ, ഷിയാസ് കരീം എന്നിവർ നേതൃത്വം നൽകി. തുടർന്ന് നടന്ന ധർണ യുഡിഎഫ് നിയോജക മണ്ഡലം കൺവീനർ അമ്പലപ്പാട്ട് മണികണ്ഠൻ ഉദ്ഘാടനം ചെയ്തു. യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് അജു നെല്ലുവായി അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് എൻ കെ കബീർ, മഹിളാ കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി കെ ആർ രാധിക, ഫ്രിജോ വടക്കൂട്ട്, അമ്പലപ്പാട്ട് മുരളീധരൻ, എം സി ഐജു, സിജി ജോൺ, പി എം യൂസഫ്, നജീബ് കൊമ്പത്തേയിൽ, രഘു കരിയന്നൂർ, വിനോദിനി മങ്ങാട്, സതീഷ് ഇടമന, സച്ചിൻ, ഗൗതം, ആദിത്യൻ എന്നിവർ സംസാരിച്ചു. VCV news, Erumapetty.